സയ്യദ് കുത്തുബ് ഒരു ഘട്ടത്തും മൗലാന മൗദൂദി മറു കട്ടത്തും അലിഷരിയത്തി തലയുടെ മുകളിൽ വെച്ചിട്ട് നിങ്ങൾ രാജ്യത്ത് എന്ത് സൗഹൃദം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത് നിങ്ങൾ എത്ര വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും എന്നെ നിങ്ങൾ അങ്ങ് കടിച്ചു പറഞ്ഞത് എന്നാലും ഞാൻ മാധ്യമം പത്രത്തോടും മീഡിയ മീഡിയോടും ജമാഅത്ത് ഇസ്ലാമിയോടും പറയട്ടെ മൗലാന മൗദൂദിയെ നിങ്ങൾ കളയുന്നത് വരെ നിങ്ങളുടെ മതവിരുദ്ധതയും ഇസ്ലാമിക വിരുദ്ധതയും തുറന്നു പറഞ്ഞുകൊണ്ടേ ഇരിക്കും ഞാൻ അതിന്റെ ബാധ്യതയാണ് അതിന്റെ ഉത്തരവാദിത്തമാണ് സ്വാതന്ത്ര്യ സമരകാലം മുതൽ ഇന്ത്യയിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയെ പഴപ്പിക്കാൻ പറഞ്ഞ കുറെ ആളുകളുണ്ട് ഇന്ത്യയിൽ മരിച്ചുപോയാൽ അതൊരു അനിസ്ലാമിക രാജ്യത്ത് കടന്നിട്ട് ഞാൻ മരിക്കേണ്ടി വരുമെന്ന് കരുതി പാകിസ്ഥാനിലേക്ക് പോയാലാണ് മൗലാന മൗദൂദി ആ മൗദൂദിയുടെ വിശുദ്ധമാക്കുന്ന ഒരു തീവ്രവാദ വിരുദ്ധ സമീപനത്തോട് യോജിക്കുന്ന ഒരാളല്ല ഞാൻ വ്യക്തിപരമായി അത് തുറന്നു കാണിക്കാതെ നിങ്ങൾ നടത്തുന്ന ഒരു സൗഹൃദവും സത്യസന്ധമാവില്ല എന്ന അഭിപ്രായം എനിക്കുണ്ട് അത് ഇസ്ലാമിക വിരുദ്ധമെന്നല്ല മനുഷ്യത്വ വിരുദ്ധമാണ് ലോകത്തിലെ മനുഷ്യത്വ വിരുദ്ധമാണ് മനുഷ്യ ഒരു ഭാഗത്ത് ഇത്തരത്തിലുള്ള അനിസ്ലാമികമായ പ്രവണതകളെ ഇസ്ലാമീകരിക്കാനുള്ള പുതിയ കാലത്തെ സജ്ഞകളെ മുഴുവൻ എതിർക്കപ്പെടേണ്ടതുണ്ട് അത് അതിനെ അത് ഇപ്പോ വ്യാപകമായി പറയുന്നു ഞാനുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ചില തർക്കങ്ങളുണ്ട് ആ തർക്കത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട് ഇവിടെ എന്താണ് റാഡിക്കൽ എന്ന് പറഞ്ഞ് ലോകത്ത് വലിയ കുഴപ്പങ്ങൾ ഇസ്ലാമിക വിരുദ്ധത്തെ പുതിയ മാനങ്ങൾ തീർക്കുന്നവർ അവരെ ചേർത്തു വെച്ച് കേരളത്തിലെ നവോത്ഥാന സംരംഭങ്ങളായ ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റത്തെ തടുക്കാൻ ബുദ്ധിപരമായി തന്നെ ആളുകൾ നടത്തി അതൊരു അതിലൊരു ബുദ്ധി ഉണ്ട് എന്താ ബുദ്ധി നിങ്ങൾ മുസ്ലിം എക്സ്റ്റാബ്ലിഷ്മെന്റുകൾ കേരളത്തിൽ തകർന്നിട്ടില്ലെങ്കിൽ ഇവിടെ ഒരു ഒരു തീവ്രവാദ പ്രസ്ഥാനത്തിനും കച്ചുപിടിക്കാനാവില്ല മുസ്ലിം എസ്റ്റാബ്ലിഷ്മെന്റ് എന്താണ് ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനം ഇവിടുത്തെ സുന്നി പ്രസ്ഥാനമാണ് ഇവിടുത്തെ എം എസ് എസ് ആണ് ഇവിടുത്തെ എം ഇ എസ് ആണ് ഇവിടുത്തെ തബിലീഗ രാണ് ഇവിടുത്തെ ദക്ഷിണ കേരള രമയത്തുള്ളവയാണ് ഒരുപാട് മുസ്ലിം എക്സ്റ്റാബ്ലിഷ്മെന്റുകൾ ഉണ്ട് ആ എക്സാ എസ്റ്റാബ്ലിഷ്മെന്റുകൾ തകരാത്തതാണ് കേരളത്തിൽ മത തീവ്രവാദികൾ കച്ചുപിടിക്കാതെ പോയത് എന്നാൽ അവസരം വരുമ്പോൾ ഈ എക്സ്റ്റാബ്ലിഷ്മെന്റുകൾ തകരാതെ കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിലേക്ക് നുഴഞ്ഞു കയറാനാവില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും പുതിയ നവ തീവ്രവാദികളുടെ കടതുകയറ്റം എന്ന് പറയുന്നത് അത് ഒരു സൗഹൃദത്തിന്റെ പേരിൽ മിണ്ടാതിരുന്നത് കൊണ്ട് കാര്യം ഉണ്ടാവുന്ന അപകടമാണത് അത് അപകടമാണ് ഞാൻ ചോദിക്കട്ടെ ഐ എസ് അടക്കം ലോക ഐഎസ് എന്നതിന്റെ നിർവചനം എന്താണ് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നാണ് എന്ന് വെച്ചാൽ ഇസ്ലാമിക ഭരണകൂടമാണ് അത് തന്നെ സാഹിബ് പറഞ്ഞത് മതരാഷ്ട്രവാദം എന്നത് ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്നത് ഇമാം പൂർത്തിയാവണമെങ്കിൽ ഇസ്ലാംകാര്യങ്ങൾ പൂർത്തിയാവണമെങ്കിൽ ഇവിടെ മരിച്ചുപോയാൽ സ്വർഗത്തിലെത്തണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടായാലേ പറ്റൂ എന്ന് പറഞ്ഞത് ആരാണ് ഞാൻ ബഹുമാനായ മുഖ്യമന്ത്രിയോട് പറഞ്ഞു സൗദി അറേബ്യയിലെ പാഠപുസ്തകങ്ങളിൽ നിന്നും ലൈബ്രറികളിൽ നിന്നും എടുത്തു എടുത്തുകളയപ്പെടുന്ന പുസ്തകങ്ങൾ ഉണ്ട് വ്യാപകമാണ് പുസ്തകങ്ങൾ സൗദിയിലെ എല്ലാ ലൈബ്രറികളിൽ നിന്നും എടുത്തു കളഞ്ഞു എല്ലാ പാഠശാലകളിൽ നിന്നും എടുത്തു കളഞ്ഞു കേരളത്തിൽ ഈ അദ്ദേഹം വിൽക്കപ്പെടുകയാണ് ഞാനിപ്പോ ഒരു പുസ്തകം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട് അത് കാണേണ്ട കേൾക്കേണ്ട പുസ്തകമാണ് കേരളത്തിൽ ഇന്നു വരെ അത് പരിഭാഷപ്പെടുത്തിയിട്ടില്ല മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല ഉറുദു പുസ്തകമാണ് പാകിസ്ഥാനിൽ നിന്ന് വരുത്തിച്ചതാണ് എന്താ പുസ്തകം എന്ന് വെച്ചാൽ മൗദൂരി സാഹിബ് എഴുതിയ പുസ്തകമാണ് മൃദത്തിനെ വധിക്കണം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട് ഞാനത് ഏതായാലും ഇവിടെ അത് ഇറക്കണില്ല കാരണം എന്താണ് പൈസ ഇല്ലാഞ്ഞിട്ടാണെന്ന് എനിക്കറിയില്ല ഞാനതിറക്കാൻ പോവാണ് ഞാനതിന്റെ പരിഭാഷ മുഴുവൻ പൂർത്തീകരിച്ചു അത് ഇറങ്ങേണ്ടത് ആവശ്യമുണ്ട് എവിടെയാണ് എവിടെയാണ് ഐ എസ് എന്ന് പറയുന്നത് കോൺസെൻട്രേറ്റ് ചെയ്ത പോയിന്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ വായിക്കണം മനുഷ്യൻ ആവശ്യം മനുഷ്യത്വ വിരുദ്ധതയുടെ മുഴുവൻ അംശങ്ങളും വലിച്ചെടുത്ത് പുറത്തിട്ട് കൊടുത്തിട്ട് നിങ്ങൾ വായിക്കോ എന്ന് പറയാ എന്നിട്ട് മാറിയിക്കണവായി കുറച്ച് ദൂരെ മാറി നിന്നിട്ട് ഞങ്ങളൊന്നുമില്ലേ ഞങ്ങൾ കണ്ടോ സാധുക്കൾ നിങ്ങൾ സാധുക്കളായിട്ട് വല്ല കാര്യമുണ്ടോ ഈ ആശയം മുഴുവൻ തീയല്ലേ ഈ ആശയം മുഴുവൻ മതവിരുദ്ധതയല്ലേ ഈ ആശയം മുഴുവൻ മാനവ മാനവികതക്കെതിരല്ലേ മറ്റുള്ളവൻ മറ്റൊരു രാജ്യത്ത് പോയ വായു പോലും ശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്ന വലിയ മാനവിക വിരുദ്ധത എന്താ ഉള്ളത് ഇസ്ലാമിക രാജ്യമല്ലാത്തടുത്ത് പോയാൽ നിങ്ങൾക്ക് വാങ്ങുന്ന ശമ്പളം ഹറാമെന്ന് പറയുന്നതിനേക്കാൾ വലിയ മാനക മാനവിക വിരുദ്ധത എന്താ ഉള്ളത് ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ ഞാൻ ഞാൻ ഈ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ടല്ല ഞാൻ ഒരു കാര്യം പറയട്ടെ സത്യസന്ധമായി ഇവരൊക്കെ പറയേണ്ട ചില വസ്തുതകൾ രാജ്യത്തുണ്ട് അതെന്താണെന്നറിയോ നമ്മള് ഈ രാജ്യം ജനാധിപത്യ രാജ്യമാണ് നമ്മളിവിടെ മദീനക്കരാറ് പോലെ ഇന്ത്യയോട് ബൈത്തു ചെയ്ത് ഈ നാട്ടിൽ ജീവിക്കുന്നവരാണ് നമ്മൾ ഇവിടെ എടുക്കുന്ന പ്രതിജ്ഞയുണ്ട് ഈ രാജ്യത്ത് പറഞ്ഞു വിഴുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു അഷ്വറൻസ് ഉണ്ട് അതെന്താണ് അതോ അതൊരു ഒരു ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ് അങ്ങനെയാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഇവിടെ ഭൂരിപക്ഷം മുസ്ലിങ്ങളായിരുന്നെങ്കിൽ ഈ രാജ്യം ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്ന് ബാധിക്കുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ജമാഅത്തെ ഇസ്ലാമിയെ മറുപടി പറയോ ജമാഅത്തെ ഇസ്ലാമിയെ മറുപടി പറയോ ഞാൻ ഉറപ്പിച്ചു പറയും ഇവിടെ ബൈഅത്ത് ചെയ്ത ഈ രാജ്യത്തോട് ഈ രാജ്യത്തിന്റെ ഈ സൗഹൃദവും ഈ സഹോദരവും മറ്റിതര മതസ്ഥരും ഒരുമിച്ച് ജീവിക്കുന്ന ഇന്ത്യയുടെ വ്യവസ്ഥയാണ് ശരിയെന്ന് അസന്നിഗ്ധമായി ഞാൻ പറയും അങ്ങനെ പറയുമോ ന്യൂനപക്ഷത്തിന്റെ ദുർബലതയോടെ അകത്തിരുന്നു കൊണ്ട് പറയുന്ന മതസൗഹാർദ്ദം കാവഢ്യമാണ് ന്യൂനപക്ഷത്തിന്റെ ദുർബല ആ മറച്ചു വാളു കാണാത്ത സൗഹൃദമാണ് അവിടെയാണ് മൗദൂദിയെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കഴിയാതെ പോകുന്നത് ഇന്ത്യയോട് ലയിച്ചു ഇന്ത്യൻ ഇന്ത്യൻ ഡെമോക്രസിയോട് ഇന്ത്യയുടെ വ്യവസ്ഥയോട് നിങ്ങൾക്ക് ലയിച്ചു ചേരണമോ ചേരണമെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയ പാർട്ടി മൗലാന മൗദൂദിയെ തള്ളി പറഞ്ഞ മതിയാവു അലിഷരീ തള്ളി പറഞ്ഞ മതിയാവു സയ്യദ്ബിനെ തള്ളി പറഞ്ഞ മതിയാവും സയ്യദ് കുത്തബ് ഒരു ഘട്ടത്തും മൗലാനാ മൗദൂദി മറു കട്ടത്തും അലി ഷരീഗജി തലയുടെ മുകളിൽ വെച്ചിട്ട് നിങ്ങൾ രാജ്യത്ത് എന്ത് സൗഹൃദം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത് എന്നിട്ട് രാജ്യത്തെ സൗഹൃദത്തിന്റെ പാന്താവിലേക്ക് കൊണ്ടുവന്ന ഒരു മഹാപ്രസ്ഥാനത്തെ നിങ്ങൾ തീവ്രവാദത്തിന്റെ പട്ടികയിൽ കൊണ്ടുപോയി ചേർത്താൻ ശ്രമിക്കുകയാണ് നിങ്ങൾ എത്ര വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും എന്നെ നിങ്ങൾ അങ്ങ് കടിച്ചു പറഞ്ഞു തന്നാലും ഞാൻ മാധ്യമം പത്രത്തോടും മീഡിയ വൺ ചാനലിനോടും ജമാഅത്തെ ഇസ്ലാമിയോടും പറയട്ടെ മൗലാന മൗദൂദിയെ നിങ്ങൾ കളയുന്നത് വരെ നിങ്ങളുടെ മതവിരുദ്ധതയും ഇസ്ലാമിക വിരുദ്ധതയും തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും ഞാൻ അതെന്റെ ബാധ്യതയാണ് അതെന്റെ ഉത്തരവ് ർക്കു വണ്ടിയുമല്ല അത് ഞാൻ എന്റെ അഹം എന്ന് പറയുന്നത് ഉള്ളിലേക്കുള്ള ഉത്തരവാദിത്തമാണ് എന്താ ചെയ്യാനാവുക എന്താ ചെയ്യാനാവുക ചെയ്യാനാവുന്ന പണിയൊക്കെ ചെയ്തിട്ടുണ്ട് ഇത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേരിക്കും നിങ്ങൾ ഏത് മുതായി പ്രസ്ഥാനത്തിന് ബുദ്ധിമുട്ടുണ്ടായാലും നടക്കില്ല എന്നെ വേദിയിൽ വിളിച്ചാൽ ഈ മനുഷ്യത്വ വിരുദ്ധത ഞാൻ തുറന്നു കാണിക്കും നിങ്ങൾക്ക് ആർക്ക് അസ്വസ്ഥത ഉണ്ടായാലും എനിക്കതിൽ പ്രയാസമല്ല അത് ബാധ്യതയാണ്